കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തി. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയത്. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ഗോകുൽനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുല, ഈ UV index അത് 4-ന് മുകളിലേക്ക് പോയാൽ തന്നെ അപകടകരമാണ് എന്നാണ് നിർദ്ദേശം വന്നിട്ടുള്ളത്. ഇപ്പോൾ 6ഉം 8ഉം ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് 6-ന് മുകളിലായിരുന്നു. ഇപ്പോൾ സംസ്ഥാനത്തെ ജില്ലകളിൽ അൾട്രാവയലറ്റ് രശ്മികളുടെ സൂചിക ഏതുതരം അപകടാവസ്ഥയിലാണ് ഉള്ളത്?
മാർഷലെ, സംസ്ഥാനത്ത് palakkad ജില്ലയിൽ റെഡ് അലേർട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഈ UV ഇൻഡെക്സിൽ ഏറ്റവും വികിരണ തോത് ഏറ്റവും കൂടി നിൽക്കുന്ന ജില്ല palakkadാണ്. സംസ്ഥാനത്തെ പലയിടങ്ങളിലും ഇത്തരത്തിൽ 6-ന് മുകളിലേക്ക് ഇൻഡെക്സ് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും അടക്കം കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ മുൻകരുതലുകൾ കൃത്യമായി പാലിക്കുക, സൂക്ഷിക്കുക. അതേപോലെ ഈ സൂര്യപ്രകാശത്ത് പണിയെടുക്കുന്നവർ ഒക്കെ കൃത്യമായി തന്നെ ഈ മാർഗനിർദ്ദേശങ്ങൾ, സർക്കാർ ചില മാർഗനിർദ്ദേശങ്ങൾ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ മുൻപോട്ട് പോവുക. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ ഈ നിർദ്ദേശങ്ങളിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, കുട ചൂടുക, അതേപോലെ തന്നെ തൊപ്പി വയ്ക്കുക, ഒപ്പം സൺഗ്ലാസുകൾ കരുതുക, അങ്ങനെ ചില നിർദ്ദേശങ്ങളുണ്ട്. ഒപ്പം ഈ 10 മണി തൊട്ട് 3 മണി വരെ ഉള്ള സമയത്ത് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക, അങ്ങനെ തുടങ്ങി കുറേയേറെ നിർദ്ദേശങ്ങളുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മ്യൂസിയം പ്രദേശത്താണ്. ഇവിടെ ഈ സമയത്തൊക്കെ സാധാരണ വലിയ രീതിയിൽ ജനത്തിരക്കുണ്ടാകേണ്ടതാണ്, ജനസാന്ദ്രത ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഈ സമയത്തൊക്കെ ആളുകൾ അത്രത്തോളം ഇവിടെ കൂടിയിട്ടില്ല. പലരും ഈ തണൽ തേടി ഇരിക്കുകയാണ്. എന്താണ് ഇവിടുത്തെ ചൂടിന്റെ അവസ്ഥ? എങ്ങനെയാണ്
ചൂടിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര ദുരിതം തന്നെയാണ്. ഇപ്പം മണി 10:15. നമ്മൾ ഒരു 8 മണിയായപ്പോൾ വന്നത്. 8 മണി തൊട്ടേ ഭയങ്കര ചൂട് തന്നെയാണ്. നമ്മൾ പിന്നെ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഇപ്പോൾ ഇവിടെ ഈ തണലത്ത് ഒരു തണൽ കണ്ട് ഇവിടെ വന്നങ്ങ് ഇരുന്നതാണ്. എന്തായാലും കഴിഞ്ഞ മാസമൊക്കെ വലിയ കുഴപ്പമില്ലാതിരുന്നതാണ്. ഈ മാസം തൊട്ട് ഇത് ഒരു 7-8 മണി തൊട്ടേ ഭയങ്കര ചൂട് തന്നെയാണ്.
ഈ മുൻകരുതലുകളൊക്കെ ഉണ്ടോ പുറത്തിറങ്ങുമ്പോൾ?
നമുക്ക് സഹിക്കാൻ വയ്യ. ആ മുൻകരുതൽ നമുക്ക് പിന്നെ അങ്ങനെ മുൻകരുതലിൻ്റെ
മുൻകരുതലായിട്ട് മെയിൻലി വരുന്ന സൺസ്ക്രീമും കാര്യങ്ങളും മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പം അതെല്ലാം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അല്ലാതെ മോസ്റ്റ് പ്രോബബ്ലി വെള്ളം തന്നെയാണ്. ഏറ്റവും ഡീഹൈഡ്രേറ്റ് ആവാതിരിക്കാൻ വേണ്ടി വെള്ളം കൂടുതൽ യൂസ് ചെയ്യുക. അത് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷേ പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പ്രാവശ്യം ഒരുപാട് ചൂട് കൂടുതലാണ്.
പക്ഷേ എന്തായാലും പറയുന്നത് പോലെ തന്നെ ഈ പൊതുജനത്തിന് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഡീഹൈഡ്രേറ്റ് ആകാതിരിക്കാനുള്ള വെള്ളം കുടിക്കുക, അതേപോലെ തന്നെ ഈ കാർബണേറ്റഡ് ഡ്രിങ്കുകൾ ഒഴിവാക്കുക, അതേപോലെ തന്നെ ഈ സൺഗ്ലാസ്, സൺസ്ക്രീന് തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിക്കുക. ത്വക്ക് രോഗങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രകടമായ സൂര്യപ്രകാശത്തേക്ക് ഇറങ്ങുന്നതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. അതായത് 10 മണി തൊട്ട് 3 മണി വരെ സമയത്ത് ഇറങ്ങുന്നതിനകത്ത് ചെറിയ റെഗുലേഷൻസ് വരുത്തുക എന്നുള്ളതാണ്. നമുക്ക് തന്നെ പാലിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കുട ചൂടുക, അതേപോലെ തന്നെ തൊപ്പി ഉപയോഗിക്കുക, സൂര്യപ്രകാശത്തേക്ക് ഇറങ്ങുമ്പോൾ ചില മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് പറയുന്നത് പോലെ തന്നെ പാലിച്ചാൽ ഏറെക്കുറെ പ്രശ്നങ്ങൾ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ വരും ദിവസങ്ങളിലും ശക്തമായ ചൂടുണ്ടാകും. അതേപോലെ തന്നെ അൾട്രാവയലറ്റ് ഇൻഡെക്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. palakkad ജില്ല ഇപ്പോൾ നിൽക്കുന്നത് റെഡ് സോണായി നിൽക്കുകയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ഏതായാലും തിരുവനന്തപുരം ജില്ലയിലും സ്ഥിതി മോശമല്ല എന്നുള്ളതാണ്. ഏറ്റവും ഉയർന്ന തോതിലേക്ക് തന്നെ വരും ദിവസങ്ങളിലുമാകും. ഇവിടെ ഇപ്പോൾ 4 എന്നുള്ളതാണ് ഇൻഡെക്സ്. അതിനി 6ലേക്കൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനി വരും ദിവസങ്ങളിലും ചൂട് അതിശക്തമായി തന്നെ തുടരുമെന്നുള്ളതാണ്. മാഷ്.
ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.